ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമുക്ക് സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭവമാണ് കൂട്ടുകറി. കൂട്ടുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്കത് എത്രയും പെട്ടെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കപ്പ് കടല എട്ട് മണിക്കൂർ കുതിർത്തെടുത്തിരിക്കുന്നതാണ്. കഴുകിയെടുത്തതിന് ശേഷം കുതിർക്കാൻ വെച്ചതാണ്. എട്ട് മണിക്കൂറെങ്കിലും കടല കുതിർക്കാൻ വെക്കണം കേട്ടോ. നമ്മൾ പുട്ടിനൊക്കെ കറിക്ക് ഉപയോഗിക്കുന്ന കടലയില്ലേ, ആ കടല തന്നെയാണ്. എട്ട് മണിക്കൂർ കുതിർത്തെടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി അതിൽ ഒരു കപ്പ് വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ കുതിർക്കാൻ വെച്ചിരിക്കുന്ന അതേ വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തത്. ടോട്ടൽ രണ്ട് കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. കടല വേവാൻ ആവശ്യമായ വെള്ളമാണ് ചേർത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കടലക്ക് ആവശ്യമായ ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നാലോ അഞ്ചോ വിസിൽ വേണ്ടി വരും. ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഒരു ഇതുപോലെ ഇരിക്കും വിസിൽ വരുന്നത്. നോക്കിയിട്ട് വേവിക്കാൻ വെക്കുക കേട്ടോ. ഇതിലൊരു നാല് വിസിൽ വേണ്ടി വരും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ കൂട്ടുകറിക്ക് ആവശ്യമായ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇത് വെന്ത് വരട്ടെ. വിസിൽ വരുന്ന അപ്പോഴേക്കും നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. ഞാനിവിടെ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചേന ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഒരു വലുപ്പത്തിൽ. പിന്നെ അതേപോലെ ഒരു മീഡിയം സൈസ് പച്ചക്കായാണ്, അത് ഞാൻ ഒരു കപ്പ് തന്നെ ഉണ്ടാവും. ഇത് ഒരു കപ്പ് പച്ചക്കായ ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. വെള്ളത്തിലിട്ട് വെച്ചത് കളറൊന്നും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുമ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ചിലയിടത്ത് ഒരുപാട് വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ട്, ഗ്രീൻ പീസ് അങ്ങനെയൊക്കെ ചേർക്കാറുണ്ട്. നമുക്ക് ഈ ഒരു മൂന്ന് വെജിറ്റബിൾ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പച്ചക്കായ്, ചേന, കുമ്പളങ്ങ ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതുപോലൊരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെജി വെജിറ്റബിൾസൊക്കെ വേവിക്കാനായിട്ട് നമ്മൾ ഇതുപോലത്തെ വിഭവമൊക്കെ തയ്യാറാക്കുമ്പോൾ മൺചട്ടിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിലേക്ക് നമുക്ക് ചേന ഇട്ട് കൊടുക്കാം ആദ്യം.
കുമ്പളങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പച്ചക്കായും കൂടെ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുന്ന പച്ചക്കായ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ വെജിറ്റബിൾസിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെജിറ്റബിൾസ് വേവിക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ വേണ്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഈ വെജിറ്റബിൾസിൽ ചേനയാണ് കുറച്ച് വേവ് കൂടുതലുള്ളത്. ചേന വേവാനാണ് താമസിക്കുക. അപ്പം ചേന വെന്ത് കിട്ടുവാണെങ്കിൽ എല്ലാ വെജിറ്റബിൾസും വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചേന വേവിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ടൈം എടുക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. എല്ലാ വെജിറ്റബിൾസും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോഴാണ് നമുക്ക് ചേന വെന്ത് കിട്ടുമ്പോൾ മറ്റ് വെജിറ്റബിളും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് വേവത്തുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് അടിഞ്ഞു പോവും. ചേനക്ക് കുറച്ച് ടൈം ഉണ്ടാവുമല്ലോ. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച കടല വെന്തോന്ന് നോക്കാം. നാല് വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷർ കളയാതെ നമുക്ക് ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. വെജിറ്റബിൾസ് വേവാൻ വെച്ചത് എന്തായി നോക്കാം. ഒന്ന് മൂടിയെടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചേന വേവാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. മൂടി വയ്ക്കാം. ഈ വെജിറ്റബിൾസ് വേവുന്നപ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അത് ചെയ്യാം. തേങ്ങ വറുക്കാനായിട്ട് ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവണം. ഉഴുന്നുപരിപ്പ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരകിയത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
തീ ഒരു മീഡിയത്തിൽ വെക്കണം കേട്ടോ ഫ്ലെയിം. തേങ്ങ കരിഞ്ഞു പോവാതെ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കണം. ഇതിലേക്ക് നമുക്കൊരു നാല് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. കൈ എടുക്കാതെ തന്നെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. തേങ്ങ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുത്തിട്ട് നമുക്ക് വരാം. ഇതാ തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൽ നിന്ന് ചെയ്യേണ്ടത്, ഇതിൽ നിന്ന് ഒരു മൂന്നര ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. നമുക്ക് കോരി മാറ്റി വയ്ക്കാം. ഒരു മൂന്നര ടേബിൾ സ്പൂണോളം മൂന്നര ടേബിൾ സ്പൂണോളം ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത്രയും തേങ്ങ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ബാക്കിയുള്ള ഈ തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഈ ചൂടിൽ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു ചൂടിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം എല്ലാം കൂടെ. ഇത്രയും മതി. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ ഈ കോരി മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ദേ ഇതുപോലെ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, നമ്മുടെ ചേനയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചേന ഇതാ നല്ലോണം ഇടിഞ്ഞു പോകുന്നുണ്ട്. ഈ ഒരു രീതിക്ക് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. നമുക്ക് ഈ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കടലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ കടല. ഈ വെള്ളത്തോടെ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് മധുരത്തിന്, നമ്മുടെ കൂട്ടുകറിക്ക്, സദ്യയുടെ കൂട്ടുകറിക്ക് ഒരിത്തിരി മധുരം കാണും. അതിനായിട്ട് ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ മതി, ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ അരവെല്ലാം ഒന്ന് ആ തേങ്ങയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പ് നോക്കിയിട്ട് ഒന്ന് കുറച്ച് ചേർത്ത് കൊടുക്കണേ. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർക്കണം. ഇതാ നമ്മുടെ കൂട്ടുകറി റെഡിയായി വരുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് തിളച്ചോട്ടെ. ഇത്രയും മതി. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. നമ്മളിത് കുറച്ചുകൂടെ തണുക്കുമ്പോൾ കുറുകും കേട്ടോ, കുറച്ചുകൂടി ഡ്രൈ ആവും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബ്രൗൺ കളറിൽ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ മൺചട്ടിയിലായതുകൊണ്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താലും തിളച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. കുറച്ച് നേരം തന്നെ നമുക്കിത് തേങ്ങ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സദ്യക്ക് നല്ല ടേസ്റ്റി ആയിട്ട് വിളമ്പാനായി നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മൺചട്ടി തന്നെ ഇരിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. എന്നാലും നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഈ വെളിച്ചം അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ നല്ലൊരു കളറൊക്കെ ഉണ്ട്, നല്ലൊരു മണമുണ്ട്. ഞാനിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നല്ല ഫ്ലേവർ ഉണ്ടാവും. സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയതാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്. Thanks for watching.